എടാ സുമേഷേ, നിന്റെ അച്ചാച്ചന് നെഞ്ഞു വേദന കൂടിയിട്ടുണ്ടല്ലോ.
അതെയാ, ഞാൻ ഇന്നലെ വിളിച്ചാലോ മാമനാ.
ഇത് ഞാൻ ഇപ്പം വിളിച്ചപ്പോ പറഞ്ഞതാ, പറ്റുമെങ്കിൽ ഇനി ഇപ്പം തന്നെ ഒന്ന് പോണം.
അമ്മ എന്തിനാ ഇത്ര ബേജാറാകുന്നത്? അമ്മേന്റെ ഏട്ടന്റെ അടുത്തല്ലേ അച്ചാച്ചനുള്ളത്.
അതിന് എനിക്കിപ്പോ ഒന്ന് പോയിട്ട് കണ്ടാലെന്താ?
അമ്മ ഒന്നാമത് എറണാകുളം വരെ പോണം. പിന്നെ മൂന്നാല് ദിവസം മുന്നേ ഞാൻ അച്ചാച്ചനെ പോയി കണ്ടതല്ലേ. പിന്നെ പോരായിട്ട് ഇന്ന് ഇവിടെ അച്ഛന്റെ അമ്മേന്റെ വെഡിങ് ആനിവേഴ്സറിയാ. എനിക്ക് ഇവിടെ വീട്ടിലൊന്ന് പോണം.
ഓ, അപ്പൊ എനിക്ക് എന്റെ അച്ഛന്റെ നെഞ്ചു വേദനയെക്കാളും വലുതാ എന്റെ തൊണ്ടനും തൊണ്ടിയായ അമ്മായി അമ്മേന്റെ അമ്മായി അച്ഛന്റെ കല്യാണ വാർഷികം അല്ലേ?
അമ്മ, അച്ചാച്ചന് നെഞ്ചു വേദന പണ്ടേ ഉള്ളതല്ലേ.
ആര് പറഞ്ഞ് പണ്ടേ ഉണ്ടെന്ന്? ഇന്റെ ഓള് എന്ന് ഇവിടെ കാല് കുത്തിക്ക് അന്ന് തുടങ്ങിയതാ എന്റെ അച്ഛന്റെ നെഞ്ഞു വേദന. ഇനി വേറെ എന്റെ ഓളിവിടെ വന്നേരെ എന്തെല്ലാം അനർത്ഥങ്ങൾ അവിടെ നടന്നെന്ന്. പയറ് പോലെ നടന്ന എന്റെ അമ്മാമൻ ഇവള് വന്നതിന് ശേഷല്ലേ മരിച്ചേ?
അമ്മ, അതിന് അമ്മാവന് 90 വയസ്സ് കഴിഞ്ഞതല്ലേ.
അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള മനുഷ്യനല്ലേനാ? സെറ പറന്നും പറഞ്ഞ് പാല് തരുന്ന നമ്മളെ പശുവല്ലേനാ അങ്ങട്ടേലെ കൊള്ളുമെന്ന് പത്തോന്നും പറഞ്ഞ് വീണിട്ട് കാലൊടിഞ്ഞു പോയേ. ലക്ഷണക്കേട് അത് തന്നെ.
അല്ലേ, ഞാനിവിടെ കാലുകുത്തിയതിന് ശേഷല്ലേ നിങ്ങളെ കുട്ടികളില്ലാത്ത മൂത്ത മോന് കുട്ടികളുണ്ടായത്?
ഏ, അത് ഇഞ്ഞി കാല് കുത്തിയോണ്ടൊന്നല്ല, ഓല് നല്ലൊരു ഡോക്ടറെ മാറ്റി കാണിച്ചോണ്ടാ.
ഞാനിവിടെ കാലുകുത്തിയതിന് ശേഷല്ലേ പെണ്ണ് കിട്ടാതിരുന്ന നിങ്ങൾ ഇളയ മോന് പെണ്ണ് കിട്ടിയത്?
അത് ബ്രോക്കർക്ക് നല്ല പൈസ കൊടുത്തോണ്ടാ.
ഞാനിവിടെ വന്നതിന് ശേഷല്ലേ വീട് പണി തീർത്തതും കാറ് കാണിച്ചതല്ല?
വീടും കാറുമല്ലോ എന്റെ മോൻ ദുബായി പോയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അല്ലാണ്ട് ഇന്റെ ഈ ഉണക്ക കാല് കുത്തിയോണ്ടൊന്നല്ല.
ആ, ഈ വീട്ടിൽ നല്ല എന്ത് സംഭവിച്ചാലും അതിന്റെ ക്രെഡിറ്റ് ഡോക്ടർക്കും ബ്രോക്കർക്കും. മോശപ്പെട്ട എന്ത് സംഭവിച്ചാലും അതെന്റെ പേരടിക്കും.